Poornima Indrajith താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയുവാൻ ഏറെ കൗതുകമുള്ളവരാണ് മലയാളി പ്രേക്ഷകർ. ഇപ്പോഴിതാ വർഷങ്ങളുടെ പ്രയത്നത്തിനൊടുവിൽ പണിതീർത്ത താരദമ്പതികളുടെ പുത്തൻ വീടിന്റെ കാഴ്ചകളാണ് ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഇവർ ഈ വീട്ടിലേക്ക് കയറി താമസിച്ചത്. തുടർന്ന് തിരുവോണത്തിന് താരകുടുംബം മുഴുവൻ ഇവിടെ ഒത്തുചേരുകയും ചെയ്തിരുന്നു. ആ ആഘോഷ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴാണ് പൂർണിമയുടേയും ഇന്ദ്രജിത്തിന്റെയും ആ സ്വപ്ന വീടിന്റെ അകത്തളങ്ങൾ ആരാധകർ ആദ്യമായി കണ്ടതും. മരടിലെ VJT enclave റോഡിലാണ് ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും ഏതാനും മീറ്ററുകൾ അകലെ ആണ് റോഡരികിൽ തന്നെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ഇരുവരും ഈ വീടിന്റെ പണി പൂർത്തിയാക്കിയത്. വീടിന്റെ പൂർണ്ണമായ ചിത്രങ്ങൾ താരദമ്പതികൾ ഇതുവരേക്കും എവിടെയും പങ്കുവച്ചിട്ടില്ല. എന്നാൽ വളരെ അപൂർവമായി പങ്കുവയ്ക്കുന്ന സ്വകാര്യ വിശേഷങ്ങളിലും വീഡിയോകളിലുമെല്ലാം മറ്റും വീടിന്റെ അകത്തള കാഴ്ചകൾ കാണാനും സാധിക്കുമായിരുന്നു. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് വ്ളോഗറാണ് വീടിന്റെ പൂർണ്ണമായ ചിത്രങ്ങൾ ആരാധകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. റോഡിൽ നിന്നും നോക്കിയാൽ പെട്ടെന്ന് കാണുവാൻ സാധിക്കാത്ത വിധം വലിയ മതിലുകളും പടിപ്പുരയടക്കം നിർമ്മിച്ചുമുള്ള ഒരു വീടാണിത്. പടിപ്പുരയ്ക്കരികെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ വലിയ ഗോഡൌൺ പോലെയും സെറ്റ് ചെയ്ത് ഷട്ടറിട്ടിട്ടുണ്ട്. കിടിലൻ വീടാണ് ഇന്ദ്രജിത്തും പൂർണിമയും തങ്ങളുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പണിതെടുത്തത്. പടിപ്പുര കടന്ന് അകത്തേക്ക് കയറുമ്പോൾ സ്വകാര്യത കാത്തുസൂക്ഷിക്കാൻ പാകത്തിന് വലിയ ചുറ്റുമതിലും അതിനകത്തെ വിശാലമായ മുറ്റവുമെല്ലാം കാണാം. കേരളത്തിൽ മറ്റാരെങ്കിലും ഈ ഡിസൈനിൽ വീട് പണിതിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. പെയിന്റിങ്ങും വാതിലുകളും ജനലുകളും വീട്ടിലെ ഫർണിച്ചറുകളും ഫ്ലോറിങ്ങുമെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തവും ഇതുവരെ കണ്ടിട്ടില്ലാത്തതുമാണ്. താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ അടക്കം 3 നിലകളിലായാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിലായുള്ള മൂന്നാമത്തെ നില ഒത്തുചേരലുകൾക്കും പാർട്ടികൾക്കും മറ്റുമായാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെയാണ് വർക്കൗട്ടും കാര്യങ്ങളുമെല്ലാം ചെയ്യുന്നതും. വീടിന്റെ ഏറ്റവും മനോഹരമായ സ്ഥലമാണത്. അവിടെ നിന്നും നോക്കിയാൽ ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം അതിമനോഹരമായി തന്നെ കാണുവാനും ആസ്വദിക്കുവാനും കഴിയും. വീടിനകത്ത് മരങ്ങളും ചെടികൾക്കുമെല്ലാം വലിയൊരു പ്രാധാന്യം പൂർണിമയും ഇന്ദ്രജിത്തും നൽകിയിട്ടുണ്ട്. വീടിന് മുൻപിലുള്ള മരം വെട്ടിയൊതുക്കിയാണ് നിലനിർത്തിയിരിക്കുന്നത്. 4 വർഷത്തിന് മുകളിൽ സമയമെടുത്താണത്രേ ഈ വീടിന്റെ പണി പൂർത്തിയാക്കിയത്. കേരളത്തിൽ മറ്റാരെങ്കിലും ഈ ഡിസൈനിൽ വീട് പണിതിട്ടുണ്ടോയെന്ന് സംശയമാണ്. 2 വർഷം മുമ്പ് വീട് നിർമ്മാണത്തിനിടെ എടുത്ത ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പൂർണിമ പോസ്റ്റ് ചെയ്തിരുന്നു. അന്ന് പണിതുകൊണ്ടിരിക്കുന്ന വീടിന്റെ ഭിത്തിയിൽ സിമന്റ് തേക്കുന്ന വീഡിയോയാണ് താരം പങ്കുവച്ചത്. സ്വന്തമായി വീട് പണിയുന്നതിന്റെ സന്തോഷം എന്ന കുറിപ്പും ആ വീഡിയോയ്ക്കൊപ്പം ചേർത്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.